മാന്യ പ്രേക്ഷകർക്ക് കടം തരും പണത്തിലേക്ക് സ്വാഗതം. പടങ്ങൾ നമ്മൾക്ക് ഇഷ്ടമാണ്. ചില പടങ്ങൾ കാണുമ്പോൾ നമ്മൾക്ക് സ്വന്തമാക്കാനും തോന്നും. ഒരു സലൂണിൽ ചെന്ന് കഴിഞ്ഞാൽ നാനയുടെ സെന്റർ പേജ് കണ്ടു കഴിഞ്ഞാൽ അത് പറിച്ച് നമ്മുടെ ഒക്കടയിൽ വെക്കാൻ നമുക്ക് തോന്നും. ഞാൻ അങ്ങനെ വെച്ചിട്ടുണ്ട്. ഇന്നത്തെ കടം തരും പണത്തിൽ മത്സരിക്കുന്ന മത്സരാർത്ഥി വനജ രാജൻ ദമ്പതികളാണ്. അവരുടെ ഒരു പ്രൊഫൈൽ വീഡിയോ കണ്ടതിന് ശേഷം നമുക്കവരെ സ്വാഗതം ചെയ്യാം.
തേങ്ങാരാജൻ തെങ്ങുകളിൽ നിന്നും തെങ്ങുകളിലേക്ക് മാസ്മരിക ചാട്ടം നടത്തുന്ന അപൂർവ ഇനം തെങ്ങ് കയറ്റ വിദ്വാൻ. തേങ്ങയും ചൂട്ടും മടലും കൊതുമ്പുമെല്ലാം തേങ്ങാരാജന് കളിപ്പാട്ടം പോലെയാണ്. തെങ്ങിന്റെ മണ്ടയിലെ കള്ളിപ്പിടിച്ച് നെഞ്ചുരച്ച് കയറുന്ന തേങ്ങാരാജന് തേങ്ങ പെറുക്കാൻ താഴെ സഹധർമ്മിണിയുണ്ട് എന്നുള്ള ധൈര്യമാണ് മണ്ടയില്ലാത്ത തെങ്ങിൽ പോലും കയറാൻ പ്രചോദനമാകുന്നത്. തേങ്ങാരാജന്റെ ഏറ്റവും വലിയ പ്രത്യേകത സ്വന്തമായി തളപ്പുണ്ട് എന്നുള്ളതാണ്. അനാവശ്യമായി ഒരു വെള്ളയ്ക്ക പോലും പറിക്കാതെ ആവശ്യമുള്ള തേങ്ങകൾ മാത്രം പറിച്ചുകൊണ്ട് നാട്ടുകാരുടെ മുക്തഖണ്ഡ പ്രശംസ പിടിച്ചു പറ്റിയ തേങ്ങാരാജൻ നാടിനൊരു അഭിമാനമാണ്. കടം തരും പണമെന്ന പരിപാടിയുടെ ധന്യവേദിയിലേക്ക് തേങ്ങാരാജനെയും കുടുംബത്തെയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.
കടം തരും പണത്തിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ആദ്യം നമുക്കൊന്ന് പരിചയപ്പെടാം. പേര്?
വനജ രാജൻ.
വനജ രാജന്റെ ഭർത്താവിന്റെ പേര്?
രാജൻ വനജ.
ഏ
ഇത് വനജ, വനജയുടെ ഭർത്താവ് രാജൻ.
ഓ, രാജൻ
എന്റെ വാലാണ് ഇദ്ദേഹം.
വാലല്ല തല.
ആ ആ തല.
മലയാളം. ശരി, അപ്പൊ ഈ മത്സരത്തിന്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് എല്ലാം അറിയാമോ?
അതല്ല ഇവള്
ഏ, എനിക്കറിയാം. ഞാൻ വല്ലപ്പോഴും സമയം കിട്ടുന്ന സമയത്തൊക്കെ ഞാനിത് കാണാറുണ്ട്.
അപ്പൊ നമുക്ക് തുടങ്ങാം.
ആ
ഇതിന് രണ്ട് തുരുത്തുകളാണുള്ളത്. ഒന്ന് പച്ചത്തുരുത്ത്, ഒന്ന് മഞ്ഞത്തുരുത്ത്.
മഞ്ഞത്തുരുത്ത്,
ആ ഹാ
പച്ചത്തുരുത്ത് പച്ചച്ചിരിക്കും, മഞ്ഞത്തുരുത്ത് മഞ്ഞച്ചിരിക്കും.
മഞ്ഞിച്ചിരിക്കും.
നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നത്?
കാക്കത്തുരുത്ത്.
അപ്പൊ മൊത്തം തുരുത്താണ്.
പറഞ്ഞു തുരുത്തരുത്.
ഇല്ല. അപ്പോ എന്തെങ്കിലും ടെൻഷനോ വെപ്രാളമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
എനിക്കങ്ങോട്ട് കേറിയപ്പോ ചെറിയൊരു വൈക്ലമ്യം.
മാറിയില്ലേ അത്?
ഏ എന്ത്
മരുന്ന് കഴിച്ചില്ലേ?
എന്തിന്
വയറിളക്കം
വൈക്ലമ്യം? വൈക്ലം
വൈക്ലഭ്യം?
ബൈക്കിലോ
ആ
തുടങ്ങാനൊരു സ്റ്റാർട്ടിംഗ് ട്രബിൾ, അത് നമുക്ക് മാറ്റിയെടുക്കാം.
ആ ആ
അത് അത് തുടങ്ങിക്കഴിഞ്ഞാ പിന്നെ ഇവള് പൂണ്ടോളയാണ്.
പിടിച്ചാ കിട്ടില്ല. ശരി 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 ശരി.
അങ്ങനെ
അപ്പൊ നിങ്ങൾക്ക് എങ്ങനെ കലാപരമായിട്ട് പാട്ടോ ഡാൻസോ മിമിക്രിയോ മോണാക്ടോ അങ്ങനെ എന്തെങ്കിലും കഴിവുകളൊക്കെ?
ഞാൻ നാടകം, പാടകം, മറ്റേ മോണാക്ട്, മിമിക്രി, ചിത്രരചന, പ്രസംഗം, കവിത, ഇതൊക്കെ എല്ലാ കലകളോടും താല്പര്യമുണ്ട്.
സകലകലാവല്ലഭൻ
പക്ഷെ ഒന്നും അറിയില്ല എന്നുള്ള.
അറിയില്ല,
ഇവളങ്ങനെയല്ല, പാടും.
ഞാൻ പാടും.
പാടും.
ഞാൻ നല്ല ഒരു ബാത്റൂം സിംഗറാ സാർ.
ശരി, അപ്പൊ നമുക്ക് ഒരുമിച്ച് പാടാം.
അപ്പൊ സാറ് ഞങ്ങളുടെ ബാത്റൂമിലേക്ക് വരുവാ.
ഞാൻ വരാം. അല്ല, നമുക്ക് ഇവിടെ നിന്ന് പാടാം.
ആഹാ,
ആ
രണ്ടുപേരി കടത്തരും പണത്തിന് വേണ്ടി രണ്ടുപേരി പാട്ട്.
തന്നന്ന തന്നന്ന തന്നന്നാനോ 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 തന്ന താനന തന്നാന തന്നന്നാനോ. ഏ
ഏമ്പക്ക ഏമ്പക്ക ഗ്യാസിന്റെ ഒരു അസുഖമുണ്ടേ.
എമ്പക്കോ ജലൂസിൽ കഴിച്ചാൽ മതി, മാറും.
ഇത് ഗ്യാസിന്റെ അല്ലേ, ഇത് ജോസിന്റെ അല്ലേ? ജോസല്ലേ എന്നെ ഈ പാട്ട് പഠിപ്പിച്ചേന്ന്?
ആ ജോസ് പാട്ട് പഠിപ്പിച്ചു കൊടുത്ത്
അങ്ങനെ
ആ
അങ്ങനെ എങ്ങനെ ഷോയിലേക്ക് വരാം.
അപ്പൊ നമുക്ക് ഷോയിലേക്ക് വരാം. ഞാനിവിടെ ഒരു പടമിടും.
ആഹാ
ആ പടം കണ്ടതിന് ശേഷം ഞാൻ ആ പടത്തിൽ നിന്ന് ചില ചോദ്യങ്ങൾ ചോദിക്കും.
ആ
അങ്ങനെയാണ് ഇതിന്റെ ഷോ മുന്നോട്ട് പോകുന്നത്.
ഓ,
അപ്പൊ നമുക്ക് പടമിടാം.
പടമിടുമ്പോ ആറാട്ട് നമ്മൾ കണ്ടാണ്.
ആ
ആറാട്ട് കണ്ടതാ.
ഭീഷ്മ ഭീഷ്മ വീട് ഒരുത്തിയല്ല, ഒരുത്തി ഉണ്ടെങ്കിൽ ഒരുത്തിയുടെ അല്ലെ ഭീഷ്മ വീട്
ഒരുത്തിയുണ്ടോ? ഒരുത്തി. ആ ഭീഷ്മപർവം
സിനിമ കാണാൻ വന്നതാണ്. സിനിമയല്ല ഞാനിവിടെ ഇടാൻ പോകുന്നത്, Image, still image.
പടം ഇടുന്ന് സാറ് പറഞ്ഞു.
Still. ആ
ഓ, I M A G.
ആ അപ്പൊ നമുക്ക് നോക്കാം.
ആ ആ
അപ്പൊ മോണിറ്ററിലേക്ക് നോക്കിക്കോളൂ.
ഓ,
ഇതാ വരുന്നു നിങ്ങളുടെ ഫസ്റ്റ് ചോദ്യം. ഈ കുട്ടി മലയാള സിനിമയിലെ ഒരു പഴയകാല നടന്റെ ചെറുപ്പമാണ്. ആരാണ് ഈ വ്യക്തി എന്ന് പറയുക.
എനിക്കറിയാമ്മ.
ആണാണോ പെണ്ണാണെന്ന് അറിയണമെന്ന് പറഞ്ഞെങ്കിൽ ഈ കമന്ന് കിടക്കണോണ്ടാ പ്രശ്നം, അല്ലെങ്കിൽ ഒന്ന് പറയായിരുന്നു.
ആ ചേട്ടനെ കണ്ടിട്ട് ആരാട്ട് തോന്നുന്ന?
എം ജി ആർ ആണോ?
പ്രേം നസീർ.
പ്രേം നസീറൊക്കെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് അല്ലേ?
പിന്നെ എം ജി ആർ പിന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് അല്ലല്ലോ, കളറല്ലയോ M G R.
M G R നേരിട്ടൊന്ന് കാണണം, കളറല്ലേ പൂവമ്പഴം പോലെ ഇരിക്കണം.
ആ പ്രേം നസീറിനെ എൻ്റെ അച്ഛൻ കണ്ടിട്ടുണ്ട്, അച്ഛനും പറഞ്ഞിട്ടുണ്ട് പ്രേം നസീർ നല്ല വെളുത്തതാന്ന്.
എന്താ അവിടെ ഒരു കൺഫ്യൂഷൻ?
എം ജി ആർ ആണോ പ്രേം നസീർ ആണോ? അതാ ഞങ്ങൾക്കൊരു കൺഫ്യൂഷൻ. ആ ആ ആ
കൺഫ്യൂഷനിൽ കിടക്കുകയാണ്. ഒരു മിനിറ്റ്, ഞാൻ ഇതിട്ട സുമേഷിനൊന്ന് വിളിക്കട്ടെ.
കമലഹാസനാണോ? അനുരാധ
സുമേഷേ, ഇതാരുടെ പടമാണ് ഇട്ടിരിക്കുന്നത്?
സാറേ, ഞാനൊരു ഇമേജ് ഇട്ടെന്നായിരുന്നു. മോനെ തക്കുടു ബർത്ത്ഡേ ആണ് ഇന്ന് അവന്റെ. ഒരു വിഷസ് സാർ ഇട്ട് തരണം.
തന്റെ മോന്റെ ഫോട്ടോയാണോ അത്?
ആ ഇട്ട് തരണേ, മറന്നുപോലെ. തക്കുടുവിന്റെ ബർത്ത്ഡേ ആണെന്ന് പറഞ്ഞ് സാറ്.
കട്ടി കട്ടിച്ച് കട്ടി. സോറി, ഈ പടത്തിൽ ചെറിയൊരു കൺഫ്യൂഷൻ കിടപ്പുണ്ട്.
ആ അതാണ്, അത് ഞങ്ങൾക്ക് ആദ്യം കിട്ടി.
അതാ അതാന്ന്. ആ
അതുകൊണ്ട് ഈ ഇമേജ് അങ്ങ് മാറ്റിയേക്കാം.
മാറ്റിയേക്ക്.
ഞാൻ വേറെ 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 ചോദ്യം ചോദിക്കാം.
മാറ്റിയേക്കാം മാറ്റിയേക്കാം.
രാജൻ, തേങ്ങാ രാജൻ,
ആ
ആ
എന്തുകൊണ്ടാണ് ഈ തെങ്ങ് കയറ്റ തൊഴിൽ ഏറ്റെടുക്കാനുള്ള കാരണം?
തെങ്ങെന്ന് പറയുമ്പോൾ നമ്മൾ കേരളം തെങ്ങും കേരളനാട് കൽപ്പവൃക്ഷമാണല്ലോ തെങ്ങ്.
അതെ,
തെങ്ങിന്റെ സാധാരണ മരങ്ങളുടെ ഏതെങ്കിലും ഭാഗങ്ങളൊക്കെ എടുക്കുമ്പോൾ തെങ്ങിന്റെ ഒന്നും കളയാനില്ല.
അതെന്താണ്?
അതിനിപ്പോൾ മുകളിലേക്ക് നേരെ അങ്ങോട്ട് കയറി ചെന്ന് കഴിഞ്ഞാൽ കിട്ടണ ഓല കൊണ്ട് നമുക്ക് അത് മടയാം, ഓല ഓലപ്പുറ ഉണ്ടാക്കാം, ഓല കെട്ടാം. അതുപോലെ തന്നെ ആനക്ക് തിന്നാനിട്ട് കൊടുക്കാം, അതിന് കുരുത്തോലയാണെങ്കിൽ പെരുന്നാളിന് അലങ്കരിക്കാം, ചില പൂജാകർമ്മങ്ങൾക്ക് എടുക്കാം, കരിക്ക് കുടിക്കാനെടുക്കാം, തേങ്ങ കൊപ്ര ഉണ്ടാക്കാനെടുക്കാം, വെളിച്ചെണ്ണ ഉണ്ടാക്കാം.
ആ
അതിന് തടിയാണെങ്കിൽ വീടിൻ്റെ പണിക്ക് ഉപയോഗിക്കാം, തെങ്ങിൻ്റെ മൂടാണെങ്കിൽ കത്തിക്കാൻ ഉപയോഗിക്കാം.
ആ ആ ആ
അത് പല കാര്യങ്ങളുണ്ട്. പിന്നെ അതിൽ നിന്ന് കിട്ടുന്ന പാനീയമാണെങ്കിലും കള്ള്
കള്ളടിക്കാറുണ്ടോ?
കള്ള ഞാൻ കുടിക്കാറില്ല.
കള്ളു കുടിക്കാറുണ്ടല്ലോ.
അത് ബ്രാൻഡിയല്ലേ കുടിക്കാറില്ല, കള്ളടിക്കാറില്ലല്ലോ.
ആ കള്ള്, തെങ്ങിൻ കള്ള് കുടിക്കാറില്ല.
കുടിക്കാറില്ല,
തെങ്ങും കള്ളു കുടിക്കാറില്ല, പക്ഷെ ബ്രാൻഡി കുടിക്കാറുണ്ട്.
ആ പിന്നെ ചേട്ടൻ്റെ ഒരു സ്പെഷ്യൽ ഐറ്റം എന്താണെന്നറിയോ?
ബ്രാൻഡി കുടിക്കാറില്ല.
സെലിബ്രിറ്റീസിന്റെ വീട്ടിൽ മാത്രമേ ചേട്ടൻ തെങ്ങിക്കയറാറുള്ളൂ.
അല്ലാതെ സാധാരണക്കാരുടെ വീട്ടിൽ വീട്ടിൽ പോയി തെങ്ങി കയറില്ല, സെലിബ്രിറ്റീസിന്റെ വീട്ടിൽ.
ഇല്ലില്ല, സാധാരണക്കാരൻ്റെ വീട്ടിൽ പോകില്ല. സെലിബ്രിറ്റീസ്, ഓൺലി സെലിബ്രിറ്റീസ് അല്ലെങ്കിൽ പൊളിറ്റീഷ്യൻസ്, ആരുടെയെങ്കിലും മന്ത്രിമാരുടെ റെക്കമെൻഡ്, അങ്ങനെ അവരുടെയൊക്കെ വീടുകളിൽ മാത്രമേ ഞാൻ പോകാറുള്ളൂ.
ഓക്കെ ഓക്കെ ഓക്കെ.
അല്ലാതെ നമ്മൾ ഇത് പോകാറില്ല.
ഏറ്റവും പ്രയാസമേറിയ തെങ്ങ് കയറുന്നത് ഏത് സെലിബ്രിറ്റിയുടെ?
സുരേഷ് ഗോപിച്ചേട്ടൻ്റെ വീട്ടിലാണ്.
സുരേഷ് ഗോപിയുടെ.
സുരേഷ് ഗോപിച്ചേട്ടൻ്റെ വീട്ടിൽ അത് നമ്മൾ ചിലപ്പോൾ കരിക്കിടാകുമ്പോഴായിരിക്കും പുള്ളി പറയണത് തേങ്ങയിട്, പിന്നെ തേങ്ങ ഇടുമ്പോഴായിരിക്കും പറഞ്ഞത് കരിക്കിട്.
എന്താണത് പ്രയാസം?
ഒരു ഒരു ഒറ്റക്കൊരെണ്ണം ഇട്ടുമ്പോൾ പറയുമ്പോൾ പറയും കൊലയോടെ ഇങ്ങനെ താഴേക്ക് പറിച്ചിട്ട് എന്നൊക്കെ പറയും.
ആ, അങ്ങനെ പറയും.
അപ്പം മാത്രമല്ല അത് അതൊരു ഒരു പ്രത്യേകതയാണത്. അത് കാരണം ഒരു ഇത്തിരി പ്രയാസമാണത് തേങ്ങ കയറണത്.
സുരേഷ് ഗോപിയുടെ വീട്ടിൽ തെങ്ങ് കയറുന്നത്. ഏറ്റവും എളുപ്പം ആരുടെ വീട്ടിൽ തെങ്ങ് കയറുന്നതാണ്?
കൊച്ചു പ്രേമൻ്റെ ആക്കാ പ്രേമചേട്ടൻ്റെ വീട്ടിലേക്ക് ഈ പതിനെട്ടാം പട്ടാ തേങ്ങ നമുക്ക് കയ്യിൻ്റെയൊക്കെ തെളുത്തുന്നൊക്കെ പറിച്ച് എടുത്തിങ്ങനെ
അതെന്താണത്? കൊച്ചു കൊച്ചു തെങ്ങുകളായിരിക്കും. ഓക്കെ.
പിന്നെ ഇദ്ദേഹം എന്ന് വെച്ചാലേ പല്ല് വെച്ചിട്ട് തേങ്ങ ഇങ്ങനെ കടിച്ചു പൊതിക്കും, തല വെച്ച് അടിച്ച് പൊട്ടിക്കും.
ആ, വീട്ടിലെ വെട്ടുകത്തിയില്ലേ?
വെട്ടുകത്തിയുണ്ട്. ഇതൊരു ഹരവാ.
ഓ, ഹരമായത് കൊണ്ടാണ്.
ആ
നേരെ അങ്ങോട്ട് കയറി ചെന്നിട്ടുണ്ടെങ്കിൽ കൊലയൊക്കെ കടിച്ചു പിടിച്ചാണ് ഇറങ്ങിപ്പോകുന്നത്. പിന്നെ തെങ്ങിൽ നിന്ന് തെങ്ങിലേക്ക് ചായും.
ഓ,
ഈ തല ഭാഗം ഇങ്ങനെ ചാഞ്ഞു കൊടുത്താൽ അടുത്ത തെങ്ങിൽ കയറും, അടുത്ത തെങ്ങിൽ കയറിയിട്ട് അത് ചാച്ചി അടുത്ത തെങ്ങിൽ കയറും. അങ്ങനെ ഒരു ഇരുപത് കയറ്റം കഴിഞ്ഞിട്ട്
ഈ കൊരങ്ങന്മാരൊക്കെ ഇങ്ങനെ പോത്തില്ലേ, അതുപോലെ ചേട്ടൻ ഇങ്ങനെ പറന്ന് നടക്കും.
ഓക്കെ. തിന്നിട്ട് എല്ലിന്റെ ഇടയിൽ കുത്തിയിട്ടാണല്ലേ ഈ കാണിക്കുന്നത്?
ഇല്ല, ഇതൊരു ഹരം, മറ്റുള്ളവരിൽ നിന്നുള്ളൊരു വ്യത്യസ്തത. അത് അതാണ് എൻ്റെ അതാണ് എൻ്റെത്.
വ്യത്യസ്തത എനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി ആ വ്യത്യസ്തത. അപ്പൊ നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോവാം.
ആ
പോ
അടുത്ത പടം നമുക്ക് കാണാം.
കാണാം.
ആ
ഈ പടം യഥാർത്ഥ വ്യക്തിയുടെ രൂപത്തിൽ ഞാൻ ചില മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. പക്ഷേ അത് യഥാർത്ഥ വ്യക്തി ആരാണെന്ന് നിങ്ങൾ കണ്ടുപിടിക്കണം. ശ്രദ്ധിച്ചു നോക്കുക.
പാർവതിയാണോ? പാർവതി പാർവതിയാണോ?
ഏ പാർവതിയാ?
ഉർവശി.
ഏയ് നമ്മുടെ ഈ ഇത് Sunny ലിയോൺ, Sunny ലിയോ പുരികം കണ്ടില്ലേ?
ഏ
ഇവിടെ നിന്നുള്ള മൂന്ന് രോമങ്ങളും അതിൻ്റെ ഇപ്പുറത്തേക്കുള്ള വരി വരിയായുള്ള നിപ്പും ആ കഴുത്തും അത് ഇവിടെ കിടക്കണ മുടിയും കണ്ടില്ലേ?
ആ
പിന്നെ കയ്യിലൊക്കെ നാല് വിരലും മോതിരിട്ട് Sunny Leone,
Sunny Leone,
Sunny Leone ഉറപ്പിക്കാമോ?
Sunny Leone, Sunny Leone.
Sunny Leone.
ശരി, നമുക്ക് യഥാർത്ഥ ഉത്തരം എന്താണെന്ന് നോക്കാം.
ആ അയ്യോ,
Correct correct answer Sunny Leone. രണ്ടായിരം രൂപ നിങ്ങൾക്ക് സമ്മാനമായി ലഭിച്ചിരിക്കുന്നു. നമുക്ക് അടുത്ത വീണ്ടും ഇതേപോലെ തന്നെ ഒരു ഇമേജ് ഞാൻ തരും, നമുക്ക്
ഞാൻ പറഞ്ഞോളാം കേട്ടോ,
ആ ഈസി
നോക്കാം.
ഞാൻ പറഞ്ഞോളാം,
ആയിട്ടുള്ളത് വേണേ.
ഈസിയാണ്, ഈസിയാണ്.
ഞാൻ പറഞ്ഞോളാം. ഈസി ഒന്നുമല്ല, അത് ടഫാണ് കേട്ടോ.
Please image. ഈ വ്യക്തിയിൽ ഞാൻ ചില മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഇത് ആരാണ് എന്ന് സൂക്ഷിച്ച് നോക്കിയിട്ട് ഉത്തരം പറയുക.
ഇതെളുപ്പം പറയും. പറ.
പറയട്ടെ, ശരിയാണെങ്കിൽ ചിരിക്കരുത് കേട്ടാ.
ഇല്ല.
ജയലളിത, വിജയ വിജയലളിത, വിജയ് വിജയലളിത,
ഏ, വിജയലളിത് സൂക്ഷിച്ചു നോക്കൂ.
സുഹാസിനി,
ആര്?
സുഹാസിനി
സുഹാസിനി.
അല്ലല്ല.
ഉറപ്പിക്കാം.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അപ്പോഴെനിക്ക് മനസ്സിലായത് നയൻതാരല്ലേ?
ആരാണ്? നയൻതാര ലോക്ക് ചെയ്യാം, ഉറപ്പിക്കാം. ശരി, നമുക്ക് ശരി ഉത്തരം എന്താണെന്ന് നോക്കാം.
ആരാട്ടോ? നയൻതാരയുടെ കുഞ്ഞമ്മ. ഇയാൾക്കെന്തോ സണ്ണി ലിയോന്റെ ഇവിടുത്തെ മൂന്ന് രോമം, ഇവിടുത്തെ മുടിയും ക- കയ്യിലെ നാല് മോതിരം, ഇതൊക്കെ കണ്ടപ്പോ തനിക്ക് നയൻതാര ഭയങ്കരമായിട്ട് മനസ്സിലായല്ലോ. കഴുത്ത് ആ സണ്ണി ലിയോ സണ്ണി ലിയോനെ മനസ്സിലായല്ലോ.
നയൻതാരയല്ല, സണ്ണി ലിയോണ്, സണ്ണി ലിയോണ്.
ഇപ്പൊ എന്താ പറഞ്ഞേക്കുന്നേ? ഈ- ഈ ഫോട്ടോ കണ്ടിട്ടൊക്കെ മനസ്സിലായി. ഒരു ചെറിയൊരു മീശ എടുത്ത് ഇങ്ങോട്ട് വെച്ചപ്പോഴത്തേക്ക് എന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലയോ?
നിന്റെ മുഖത്ത്
പത്തിരുപത് വർഷമായി സാറേ കൂടെ കഴിയാൻ തുടങ്ങിയിട്ട് ഇതുവരെ ഇങ്ങനെ എന്നെ മനസ്സിലായില്ലെന്ന് പറഞ്ഞാ
മോ മുഖത്ത് നോക്കി സംസാരിക്കാറില്ലല്ലോ ഞാൻ.
സ്വഭാവം എന്റെ മാറിക്കഴിഞ്ഞാലോ ഞാൻ മഹാ ആ
നിന്റെ തലയിലല്ലേ രോമം, ഞാൻ ഇവിടെ രോമം മീശ വെച്ച് ഞാൻ കണ്ടിട്ടില്ലല്ലോ.
നിങ്ങൾ കണ്ട് സങ്കല്പിച്ച് നോക്കാൻ വയ്യായിരുന്നോ?
ഞാൻ ഒരുപാട് സങ്കല്പം ഉണ്ടായിരുന്നു.
ആ സണ്ണി ലിയോന്റെ ഒരു കണ്ണ് മാത്രമല്ലേ കാണാൻ പറ്റത്തുള്ളായിരുന്നു. എന്നിട്ടാണ് നിങ്ങളൊക്കെ നടന്നിട്ട്
പോട്ടെ പോട്ടെ പോട്ടെ, വിട്ടുകളയ്യ.
ദണ്ണമുണ്ട് സാറേ.
എന്തായാലും ഷോയിൽ നിന്ന് ഔട്ടായി. രണ്ടായിരം രൂപയാണ് ആകെ നേടിയിരിക്കുന്നത്. വാ
സ്വന്തം ഭാര്യയുടെ ഫോട്ടോ ഇട്ടിട്ട് അങ്ങനെ അറിയത്തില്ല.
വാ, നമുക്ക് ഈ പ്രശ്നം അവസാനിപ്പിക്കാൻ വേണ്ടി ഒരു പാട്ടിട്ട് നമുക്ക് സന്തോഷത്തോടെ നമുക്ക് എല്ലാവർക്കും ചേർന്നൊന്ന് നൃത്തം ചെയ്യാം.
പോ അങ്ങോട്ട്, അങ്ങോട്ട് വീട്ടിൽ വാ, തരാം.
പ്ലീസ് സുമേഷ് സോം.